മലയാളപ്പൊരുളിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് ദിനം ഓർമ്മിക്കപ്പെടുന്നത് തിരുപ്പിറവിയുടെ ദിനം എന്നുള്ളതിനേക്ക് മാത്രമല്ല, മലയാളത്തിലെ മലയാള സാഹിത്യത്തിലെ സിനിമയിലെ ഒക്കെ മഹാപ്രതിഭയായിരുന്ന എം ടി വാസുദേവൻ നായരുടെ വിടവാങ്ങൽ ദിനം എന്ന നിലയിൽ കൂടിയാണ്. മലയാള സാഹിത്യത്തിൽ മലയാള ഭാഷയിൽ കഴിഞ്ഞ ഒമ്പത് പതിറ്റാണ്ടുകളായി അതിശക്തമായ സാന്നിധ്യമായിരുന്നു എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ സാഹിത്യ ചരിത്രത്തിന് മുന്നോട്ട് പോകാനാകില്ല, സിനിമാ ചരിത്രത്തിന് മുന്നോട്ട് പോകാനാകില്ല. അത്രയേറെ കനത്ത സംഭാവനകളാണ് എം ടി മലയാളത്തിനും മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും സിനിമയ്ക്കും ഒക്കെ നൽകിയിട്ടുള്ളത്. കൂടല്ലൂർ എന്ന തനി ഗ്രാമീണമായ വള്ളുവനാടൻ പ്രദേശത്ത് ജനിച്ച് അവിടുത്തെ ബാല്യകാല കൗമാര അനുഭവങ്ങളുമായി കോഴിക്കോട്ടേക്ക് പോയി അവിടെ ഒരുപാട് കാലം താമസിച്ച എം ടി മലയാളിയുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് അക്ഷരങ്ങളിലൂടെ കടന്നു കയറിയ മഹാപ്രതിഭയാണ്. അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ എഴുത്ത് തുടങ്ങിയിരുന്നു. ഉന്തുവണ്ടി എന്ന പേരിലുള്ള ഒരു കഥയാണ് ആദ്യം എഴുതിയത്. കവിതകളും എഴുതി പരീക്ഷിച്ചിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം കേരളത്തിലെ വൈര വ്യവസായം എന്ന പേരിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിനുശേഷം വിക്ടോറിയ കോളേജിൽ, പാലക്കാട് വിക്ടോറിയ കോളേജിൽ ബി എസ് സി രസതന്ത്രം ഐച്ഛികമായി പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം ആദ്യമായി ഒരു ചെറുകഥാ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്, രക്തം പുരണ്ട മൺതരികൾ. ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടിയാണ് ആ പുസ്തകം പുറത്തു വരുന്നത്. അവിടുത്തെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തന്നെ പാതിരാവും പകൽ വെളിച്ചവും എന്ന ഒരു നോവലും അദ്ദേഹം എഴുതിയിരുന്നു. അതൊരു തുടക്കക്കാരന്റെ ശ്രമം എന്നുള്ള നിലയ്ക്കാണ് ആളുകൾ കണ്ടത്. എന്നാൽ ആദ്യം പുസ്തക രൂപത്തിൽ വരുന്നത് വിഖ്യാതമായ നാലുകെട്ട് എന്ന കൃതിയാണ്. മലയാള നോവൽ സാഹിത്യത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു കൃതിയാണത്. കാരണം മരുമക്കത്തായ തറവാടുകളുടെ പതനവും യുവത്വത്തിന്റെ വിഹ്വലതകളും ധർമ്മസങ്കടങ്ങളും എല്ലാം ആവിഷ്കരിക്കുന്ന ഒരു കൃതിയായിരുന്നു അത്. വാസ്തവത്തിൽ അക്കാലത്ത് മലബാറിലെ നായർ തറവാടുകളിലൊക്കെ ഉണ്ടായിരുന്ന പലതരം അന്തഛിദ്രങ്ങളുടെയും അനുഭവങ്ങൾ എം ടി വാസുദേവൻ നായരുടെ കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. നാലുകെട്ടിനെ തുടർന്ന് അദ്ദേഹം അസുരവിത്ത്, കാലം, മഞ്ഞ്, വിലാപയാത്ര തുടങ്ങി കുറേ നോവലുകൾ എഴുതി. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വാരണാസി എന്ന കൃതി എഴുതി. അതിനു മുമ്പ് മഹാഭാരത ഇതിഹാസത്തെ ഉപജീവിച്ചുകൊണ്ട് രണ്ടാമൂഴം എഴുതി. ധാരാളം കഥകൾ എഴുതി. മാതൃഭൂമിയുടെ എഡിറ്ററായി കുറേ കാലം പ്രവർത്തിച്ചു.
അതുവഴി ഒരുപാട് പുതിയ ആളുകളെ, എഴുത്തുകാരെ കൊണ്ടുവരികയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിനിടയിലാണ് ചലച്ചിത്രത്തിൻ്റെ മേഖലയിലേക്ക് കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ സിനിമ മുറപ്പെണ്ണ്, അദ്ദേഹം തന്നെ എഴുതിയ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന കഥയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ടാണ് മുറപ്പെണ്ണ് എന്ന സിനിമയിലൂടെ അദ്ദേഹം രംഗത്ത് വരുന്നത്. എ വിൻസെന്റ് സംവിധാനം ചെയ്ത ആ സിനിമ വളരെ ശ്രദ്ധേയമായ ഒരു അഭ്രകാവ്യമായിരുന്നു. മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതകളിലേക്കും ബന്ധങ്ങളുടെ ശൂന്യതയിലേക്കുമൊക്കെ കണ്ണോടിക്കുന്ന അതുല്യമായ ഒരു കലാസൃഷ്ടിയായിരുന്നു അത്. പിന്നെ സ്വന്തം കയ്യൊപ്പ് പതിപ്പിച്ച, സംവിധാന മികവ് തെളിയിച്ച കുറേ ചിത്രങ്ങൾ, അതിലേറ്റവും പ്രധാനം നിർമാല്യം തന്നെയാണ്. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ഒരു സിനിമയാണ്. ഒപ്പം പി ജെ ആന്റണി എന്ന നടൻ ആദ്യത്തെ മലയാളത്തിൽ നിന്നുള്ള ഭരത് അവാർഡ് ജേതാവായി മാറുന്ന സിനിമയാണ്. അങ്ങനെ എത്രയെത്ര സിനിമകൾ. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ I V Sasi, Hariharan, Sibi Malayil, Bharathan, P N Menon തുടങ്ങി ഒട്ടേറെ സംവിധായകർ മികച്ച ചലച്ചിത്രങ്ങൾ രചിക്കുകയുണ്ടായി, അല്ലെങ്കിൽ സംവിധാനം ചെയ്യുകയുണ്ടായി. എം ടിയെ സംബന്ധിച്ചിടത്തോളം എഴുത്ത് എന്ന് പറയുന്നത് വളരെ സ്വകാര്യമായ ഒരു അനുഭവവും അതേസമയം ഈ അദ്ദേഹം കാണുന്ന കാഴ്ചകളെ, അനുഭവങ്ങളെ വളരെ ഹൃദ്യമായി വായനക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരു ഉപാധിയുമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആത്മാവിന് വല്ലപ്പോഴും വീണ് കിട്ടുന്ന സ്വാതന്ത്ര്യത്തിന്റെ നിമിഷങ്ങളാണ് താൻ എഴുത്തിന് ഉപയോഗിക്കുന്നത് എന്ന്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം കോഴിക്കോടായിരുന്നു. കോഴിക്കോട് നഗരത്തിലാണ് കൂടുതൽ കാലം താമസിച്ചത്. പക്ഷെ കോഴിക്കോട് താമസിക്കുമ്പോഴും അദ്ദേഹം വേരുകൾ അന്വേഷിച്ച് കൂടല്ലൂരിലേക്ക് പോവുകയായിരുന്നു. ഈ നഗരത്തിൽ ആദ്യമായി പോയ ഒരു അനുഭവം അദ്ദേഹം വിവരിക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അദ്ദേഹം അച്ഛനുമൊത്ത് കോഴിക്കോട് നഗരത്തിൽ നിൽക്കുകയാണ്. ഒരു തെരുവോരത്ത് നിൽക്കുമ്പോൾ മനോഹരമായ ഒരു കുതിരവണ്ടി വരുന്നത് കണ്ടു. കുതിരവണ്ടിയുള്ള കാലമാണ്. ഈ കുതിരവണ്ടിയെ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ബാലന്റെ ശരീരത്തിലേക്ക് വളരെ പെട്ടെന്ന് ചെളിവെള്ളം തെറിച്ചു വീഴുകയാണ്. കുതിരവണ്ടി കടന്നുപോയപ്പോൾ ഒരു കുഴിയിൽ കിടന്ന ചെളി മുഴുവൻ കുട്ടിയുടെ ദേഹത്തേക്ക് വീഴുന്നു. ഇത് വാസ്തവത്തിൽ നഗരത്തെക്കുറിച്ചുള്ളൊരു സൂചന കൂടിയാണ്. നഗരം അങ്ങനെ ഓർക്കാപ്പുറത്ത് അനിശ്ചിതത്വത്തിന്റെ അടയാളങ്ങൾ പകർന്നു പോകുന്ന ഒരിടമാണ്. പക്ഷെ ഗ്രാമം അങ്ങനെയായിരുന്നില്ല. മാടത്ത് തെക്കേപ്പാട്ടെന്ന പഴയ തറവാടിലിരുന്നു കൊണ്ട് വള്ളുവനാടൻ ജീവിതത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ അദ്ദേഹം ആവിഷ്കരിക്കുകയായിരുന്നു. അവിടുത്തെ പുഴ, അവിടുത്തെ വയലുകൾ, അവിടുത്തെ കൃഷിക്കാർ, അവിടുത്തെ ദേവാലയങ്ങൾ, തീവണ്ടിയുടെ ശബ്ദം, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ മലയാള നോവലിലും കഥയിലും സിനിമയിലും കൊണ്ടുവന്ന ആളായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നോവലുകൾ, ഈ കാലം എന്ന നോവൽ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എല്ലാ നോവലുകളിലും ആത്മാംശം ഉണ്ടെങ്കിലും ഈ കാലത്തിന്റെ ആദ്യം മുതൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് ഈ മാടത്ത് തെക്കേപ്പാട്ടിന് തറവാടിനെ തന്നെ അവിടെ കാണാം. ഒരു മനുഷ്യൻ എങ്ങനെയാണ് സ്വാർത്ഥനാവുന്നതും തനിക്ക് ഒരുപാട് പടികൾ കയറിപ്പോകുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നതും ഒടുവിൽ അയാൾക്ക് സംഭവിക്കുന്ന പതനവും ആവിഷ്കരിക്കുന്ന ഒരു കൃതിയാണ് കാലം എന്ന് പറയുന്നത്. അതേസമയം നാലുകെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പകരം വീട്ടലിൻ്റെ അല്ലെങ്കിൽ നേടിയെടുക്കലിൻ്റെ, ആട്ടിയോടിക്കുന്നവരോട് പ്രതികാരം ചോദിക്കുന്നതിൻ്റെയൊക്കെ വ്യക്തമായ ചിത്രം തരുന്നുണ്ട്. അസുരവിത്തിലേക്ക് വരുമ്പോൾ അതിലെ ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രം ഒരുപാട് തിരസ്കൃതനാവുകയും മറ്റുള്ളവരാൽ ശിക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ട് ഒടുവിൽ നാട്ടിലേറ്റവും വേണ്ടപ്പെട്ട ഒരാളായി മാറുകയും ഒടുവിൽ തൻ്റെ നാട്ടിലേക്ക് തന്നെ മടങ്ങി വരാൻ വേണ്ടിയുള്ള ഒരു യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നതായാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൃതികളിൽ ഏറ്റവും ശ്രദ്ധേയമായി പിൽക്കാലത്ത് കരുതപ്പെട്ടിട്ടുള്ളത് രണ്ടാമൂഴം എന്ന പുസ്തകമാണ്. മഹാഭാരത ഇതിഹാസം, ഒന്നേകാൽ ലക്ഷത്തോളം ശ്ലോകങ്ങളുള്ള വിഖ്യാതമായ ബൃഹത് കാവ്യത്തെ വെറും മുന്നൂറ് പേജിൽ ഒതുക്കി വെച്ചിരിക്കുന്ന നോവലാണ് രണ്ടാമൂഴം. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും വായിച്ച് ശീലിച്ചതുമായിട്ടുള്ള കഥകൾക്ക് പുനരാവിഷ്കാരം നൽകുമ്പോൾ അതിന് പ്രത്യേകമായൊരു ജീവൻ കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. നമ്മൾ പഠിച്ചിട്ടുള്ള ഭീമസേനനല്ല രണ്ടാമൂഴത്തിലെ ഭീമസേനൻ. ഒരു നായക സ്ഥാനം നഷ്ടപ്പെട്ട തിരസ്കൃതനായ ഒരു നായകന്റെ മടങ്ങി വരവാണ് നമ്മൾ അവിടെ കാണുന്നത്. വടക്കൻ പാട്ടിനെ ആധാരമാക്കി ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതുമ്പോഴും അദ്ദേഹം അത് തന്നെയാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവിടെ അവതരിപ്പിക്കുകയും ആ കഥാപാത്രമല്ലേ ശരി എന്ന് നമ്മെ കൊണ്ട് തോന്നിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഒരു വിസ്മയകരമായ ഭാവന അദ്ദേഹം അവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതായി കാണാം. മഹാഭാരതത്തെ ആധാരമാക്കി രണ്ടാമൂഴം എഴുതുന്നതിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കാലമെടുത്തു. പത്ത് വർഷത്തിലേറെയുള്ള പരിശ്രമമായിരുന്നു. നിരന്തരമായി മഹാഭാരതം വായിക്കുകയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ മഹാഭാരത പരിഭാഷ മുഴുവൻ പഠിക്കുകയും അക്കിത്തത്തിനെ പോലെയുള്ള ആളുകളെ നിന്ന് ഉപദേശം തേടുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം രണ്ടാമൂഴം എഴുതുന്നത്. അങ്ങനെ അനന്യമായ ഒരു കലാസൃഷ്ടിയായി രണ്ടാമൂഴം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വാരണാസിയിൽ എത്തുമ്പോഴേക്കും അത് മറ്റൊരു തരത്തിൽ മനുഷ്യന്റെ മുക്തിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും കാമവും ഒക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കൃതിയായിത്തീരുന്നു. കഥകൾ ഓരോന്നും പരിശോധിച്ചാൽ നമുക്കറിയാം, ഓരോ കഥയിലും മനുഷ്യ മനസ്സിന്റെ വ്യത്യസ്തമായ ഭാവങ്ങൾ അദ്ദേഹം ആവിഷ്കരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ബാല്യ കൗമാരങ്ങളെ, അവരുടെ അനുഭവങ്ങളെ ആവിഷ്കരിക്കുന്ന സമയത്ത് എം ടിയുടെ തൂലിക ഒരു പ്രത്യേക തരത്തിൽ ശക്തിയാർജിക്കുന്നത് നമുക്ക് കാണാം. ധാരാളം കുട്ടികൾ എം ടിയുടെ കഥാലോകത്തുണ്ട്. അത് ഓപ്പോളായാലും നിന്റെ ഓർമ്മയ്ക്കായാലും കർക്കടകമായാലും പിറന്നാളിൻ്റെ ഓർമ്മയ്ക്കായാലും അവിടെയൊക്കെ കുട്ടികളാണ്. അത് പലപ്പോഴും പട്ടിണി നേരിടുന്ന, തറവാട്ടിൽ ഒറ്റപ്പെടുന്ന, മരുമക്കത്തായ തറവാട്ടിന്റെ ഭാഗമായിട്ടുള്ള ധാരാളം കുട്ടികൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാർ. ഇതിന്റെ അർത്ഥം അങ്ങനെ ഒരു പഴമയിൽ മാത്രം കേന്ദ്രീകരിച്ചെന്ന എഴുത്തുകാരനാണ് എം ടി എന്നല്ല. അദ്ദേഹത്തിന്റെ പിൽക്കാല കൃതികൾ നോക്കിയാൽ നമുക്കറിയാം, എൺപതുകൾക്ക് ശേഷം തൊണ്ണൂറുകളിലൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ ഭാവന എങ്ങനെ പുതിയ കാലവുമായി പൊരുത്തപ്പെടുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഷെർലക്കിനെ പോലെ ഒരു കഥ, ഷെർലക്ക് എന്ന കഥ, അത് തികച്ചും ഉത്തരാധുനികമായ ഒരു കഥയാണ്. ആധുനികതയ്ക്കും ശേഷമുള്ള ഒരു ഭാവനയെ സൂചിപ്പിക്കുന്നു. ചലച്ചിത്രത്തിലേക്ക് വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വളരെ വിസ്മയകരമായ ഒരു തിരക്കഥാബോധം, കാഴ്ചയെക്കുറിച്ചുള്ള ദൃശ്യ സംസ്കാരത്തിന്റെ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കാണാൻ കഴിയുന്ന സാഹിത്യമാണ് തിരക്കഥ എന്ന്. തീർച്ചയായും എം ടിയുടെ തിരക്കഥ ഈ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അധികമൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. എം ടിയുടെ തിരക്കഥ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏത് സിനിമ കണ്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ചലച്ചിത്രത്തിലായാലും സാഹിത്യത്തിലായാലും സ്വന്തം വ്യക്തിത്വത്തെ ഉയർത്തിക്കാട്ടിയ എഴുത്തുകാരനായിരുന്നു എം ടി. എന്ന് മാത്രമല്ല, എം ടി ഒരിക്കലും സ്ഥാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പദവികൾക്ക് വേണ്ടിയോ ഒരിടത്തും പോയിട്ടുള്ള ഒരാളല്ല. അങ്ങനെ വളരെ കൃത്യമായി അഭിപ്രായ സ്ഥൈര്യമുള്ള, ഏതെ എന്തിനെങ്കിലും കീഴ്പ്പെട്ട് നിൽക്കാത്ത, വിധേയത്വമില്ലാതെ ഇല്ലാതെ ജീവിച്ച ഒരാളായിരുന്നു എം ടി. അത് ഇതൊക്കെ തന്നെയാണ് എം ടി എന്ന എഴുത്തുകാരനെയും എം ടി എന്ന മനുഷ്യനെയും വ്യത്യസ്തനാക്കുന്നത്. തീർച്ചയായും അദ്ദേഹം നവതി പിന്നിട്ടതിന് ശേഷമാണ് മലയാളക്കരയെ വിട്ടുപോകുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ നഷ്ടം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ്. മലയാളത്തെക്കുറിച്ച് അദ്ദേഹം തയ്യാറാക്കിയ ഒരു പ്രതിജ്ഞയുണ്ട്. അവിടെ തന്നെ അദ്ദേഹം ഭാഷയെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാഷയെ വെള്ളമായും ആകാശമായും ഭൂമിയായും ഒക്കെ കാണുകയാണ്. ആ പ്രതിജ്ഞയുടെ ഒടുവിൽ അദ്ദേഹം പറയുന്നത്, നമ്മൾ കാണുന്ന സ്വപ്നം, നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മുടെ ഭാഷയിലാണ്, മാതൃഭാഷയിലാണ് എന്ന്. അപ്പൊ മാതൃഭാഷയെ ഇത്രയേറെ സ്നേഹിച്ച, മലയാള സാഹിത്യത്തിന് വേണ്ടി സ്വന്തം ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച, വളരെ തീക്ഷ്ണമായ വളരെ ശക്തമായ പ്രതിഭ കൈമുതലായി ഉണ്ടായിരുന്ന ബഹുമാന്യനായ എം ടി അരങ്ങൊഴിയുമ്പോൾ തീർച്ചയായും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബാക്കി വെച്ചുപോയ പുസ്തകങ്ങളിലൂടെ, കലാസൃഷ്ടികളിലൂടെ ആ വലിയ ഭാവനയെ തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ഒരു കർത്തവ്യം ബാക്കിയുണ്ട് എന്ന് കരുതാം. മറ്റൊരു വിഷയവുമായി അടുത്ത മലയാളപ്പൊരുളിൽ കാണാം. നമസ്കാരം.